സ്വപ്നം കണ്ടത് അങ്ങനെ മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല എന്നാണ് പറയാറ്. എങ്കിലും ഞാൻ പറയാം. ഇന്നലത്തെ സ്വപ്നം മുഴുവനും ആർദ്രവിനോട് ആരതി പറഞ്ഞു. ഏട്ടാ, നിങ്ങൾക്കാരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? ആരതി ചോദിച്ചു. ഏയ്, നിന്നെ കാണുന്നവരെ തോന്നിയിട്ടില്ല ആരോടും എന്നവൻ പറഞ്ഞു നിർത്തിയതും അവളൊന്ന് ചിരിച്ചു. നമുക്ക് വീട്ടിലേക്ക് പോവാം. ഞാൻ ഇത് പറയാനാ വരാൻ പറഞ്ഞത്. അല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞ് അവൻ മുമ്പിൽ നടന്നതും അവന് പിറകിൽ അവളും നടന്നു. ആരതിയെ വീട്ടിൽ കൊണ്ടുപോയി വിട്ട് ആർദ്രവ് അവൻ്റെ വീട്ടിലേക്ക് പോയി. ദേ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, കല്യാണത്തിന് ഇനി വെറും രണ്ടാഴ്ചയുള്ളൂ കേട്ടോ. എത്ര പേരെ കല്യാണത്തിന് ക്ഷണിക്കണമെന്ന് വരെ നിങ്ങൾ ഓർത്തോ? ആരെങ്കിലും വിളിച്ചോ? രമ്യ ചോദിച്ചു. അതിനല്ലേ അരുണിനോടും ധ്രുവിനോടും വരാൻ പറഞ്ഞത്. അവർ വിളിക്കാന്ന് പറഞ്ഞല്ലോ, പ്രസാദ് പറഞ്ഞു. നിങ്ങൾ വിളിക്കുന്ന പോലെയാണോ പിള്ളേർ വിളിച്ചാൽ? നാട്ടുകാരോടൊക്കെ പിള്ളേർ പറഞ്ഞാലും മതി. എന്നാ നിങ്ങൾ പറയേണ്ട ആളുകളില്ലേ എൻ്റെ നിങ്ങളുടെ റിലേറ്റീവ്സ്? രമ്യ ചോദിച്ചു. എൻ്റെ പൊന്ന് രമ്യയെ, ഞാൻ തന്നെ അവരോട് പറയാം. നമ്മുടെ വീട്ടിലെ ആദ്യത്തെ കല്യാണമല്ലേ, ഒരു കുറവും ഉണ്ടാവാൻ പാടില്ലല്ലോ. ഞാൻ തന്നെ പറഞ്ഞോളാം, പ്രസാദ് പറഞ്ഞു. എന്താണ് രണ്ടുപേരും സംസാരിക്കുന്നത്? കല്യാണമാണോ വിഷയം? ഷോപ്പിങ്ങിന് പോയിട്ട് ആർദ്രവിൻ്റെ വീട്ടിലേക്ക് ആർദ്രവ് വീട്ടിലേക്ക് കൊണ്ടുവിട്ടതും ഉള്ളിലേക്ക് കയറാൻ നിന്നിരുന്ന ആരതി കേൾക്കുന്നത് രമ്യയുടെയും പ്രസാദിൻ്റെയും സംസാരമാണ്. കല്യാണത്തിനെ പറ്റിയുള്ളതാണെന്ന് മനസ്സിലായതും അവൾ ഹാളിൽ കയറി അവരോട് രണ്ടുപേരോടും ചോദിച്ചു. ആ മോള് വന്നോ? നിന്റെ കയ്യിൽ കവറൊന്നുമില്ലല്ലോ, ഡ്രസ്സ് എടുത്തില്ലേ? അവളുടെ കയ്യിൽ കവറുകൾ കാണാത്തതുകൊണ്ട് രമ്യ ചോദിച്ചു. കവറൊന്നുമില്ല, ഡ്രസ്സ് എടുത്തു. ആർദ്രവേട്ടൻ്റെ വീട്ടുകാർ തലേന്ന് വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു, ആരതി പറഞ്ഞു. അതെങ്ങനെ മോളെ ശരിയാവുക? നമുക്കിവിടെ ബ്രൈഡ് ബിയും ഹൽദിയും ഒക്കെ ഇല്ലേ, അതിൻ്റെ ഡ്രസ്സൊക്കെ പിന്നെ? രമ്യ ചോദിച്ചു. എൻ്റെ അമ്മേ, ആ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. കല്യാണത്തിനും റിസപ്ഷനുള്ള ഡ്രസ്സും മാത്രമേ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ തന്നെ എടുക്കണം, ആരതി പറഞ്ഞു. അത് ശരിയാണല്ലോ, എന്നാൽ നമുക്ക് നാളെ പോവാം, ഡ്രസ്സും എടുക്കാം. ഗോൾഡും എടുക്കണ്ടേ? രമ്യ ചോദിച്ചു. ഗോൾഡ് വേണ്ടമ്മേ, എന്തിനാ വെറുതെ, ഞാനതൊന്നും ഇടില്ലല്ലോ, വെറുതെ എന്തിനാ? അതൊന്നും ഒഴിവാക്കാൻ പറ്റൂല, രമ്യ പറഞ്ഞു. ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ റെന്റിന് ഗോൾഡ് കിട്ടും, അന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയല്ലേ, വെറുതെ എന്തിനാ? ആരതി പറഞ്ഞു. ദേ പെണ്ണെ, നിന്റെ ചെലവിനല്ലോ ഗോൾഡ് എടുക്കുന്നേ, പിന്നെന്താ, നീ അതിട്ടാ മതി. ആരതിയെ മുഴുവനാക്കാൻ സമ്മതിക്കാതെ രമ്യ പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട, ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചാൽ അതിന് സമ്മതിക്കത്തില്ലേ? ആ, ഞാൻ പോവാം. രമ്യ എഴുന്നേറ്റതും ആര്യ ആരതി ഓടി സ്റ്റെയർ കയറുന്നതിനിടയിൽ വിളിച്ചു പറഞ്ഞു. രമ്യയും പ്രസാദിനെയും പുച്ഛിച്ചു തള്ളിയിട്ട് അവൾ റൂമിലേക്ക് ഓടിപ്പോയി. ആരതി കുളിച്ച് ഫ്രഷായി ടീഷർട്ടും ത്രീ ഫോർത്തും ഇട്ട് മുടി ഡ്രയർ കൊണ്ട് ഉണക്കി താഴേക്ക് പോവാൻ നിന്നതും അവിടെ നിന്നും ആരൊക്കെയോ സംസാരിക്കുന്നത് കേട്ട് മുകളിൽ നിന്ന് താഴേക്ക് നോക്കി. ആരെയും മുഴുവനായി കാണാത്തതുകൊണ്ട് താഴെ കേന്തി വലിഞ്ഞു നോക്കിയതും അവളുടെ ഇടുപ്പിലാരോ നുള്ളിയതും അവൾ പിന്നിലേക്ക് തിരിഞ്ഞു.
നീ എന്താടി മരിക്കാൻ ഇറങ്ങിയതാണോ? കാല് സ്ലിപ്പായി വീണെങ്കിലോ? ഞാൻ വിധവനാവൂലേ? ആർജവ് പറഞ്ഞു. ആഹാ, അപ്പം ഞാൻ നിങ്ങൾക്ക് ഞാൻ മരിക്കുന്നോണ്ടൊന്നുമില്ല, നിങ്ങൾ വിധവനാവുന്നതുകൊണ്ടാണല്ലേ? ആരതി അവന്റെ കയ്യിലടിച്ചുകൊണ്ട് ചോദിച്ചു. അടങ്ങി നിൽക്ക് പെണ്ണെ, എനിക്ക് നീ മരിക്കുന്നതിനാണ് പ്രോബ്ലം എന്ന് പറഞ്ഞ് ആർദ്രവ് കണ്ണിറുക്കി. നിങ്ങളെന്താ ഇവിടെ? താഴെ ആരാ വന്നേക്കുന്നേ? അച്ഛനും അമ്മയും ശ്രേയയും. ഞങ്ങൾ നിന്നെ കാണാനും ഒരു സാധനം തരാനും കൂടിയാ വന്നത്. ആർദ്രവ് സാധനമെന്ന് പറഞ്ഞതും ആരതി ചിന്തിക്കാൻ തുടങ്ങി. സാധനമോ? എന്ത് സാധനം? ഡി, നീ എന്താ ആലോചിക്കുന്നേ? സാധനം എന്താണെന്ന് അറിയാനാണെങ്കിൽ താഴേക്ക് വാ എന്ന് ആർദ്രവ് പറഞ്ഞു. ആർദ്രവ് അവന്റെ കൈ ആരതിയുടെ കയ്യിൽ മുറുക്കി പിടിച്ചുകൊണ്ട് താഴേക്ക് വരുന്നത് കണ്ട പ്രസാദ് തൊണ്ടയനക്കി. ഏട്ടനെപ്പോഴാ മുകളിലേക്ക് പോയത്? വന്നപ്പോഴേ പോയി. നിങ്ങളൊക്കെ സംസാരിക്കുകയായിരുന്നു. മോളിങ്ങോട്ട് വാ എന്ന് ആരതിയെ മാരതി വിളിച്ചതും ആരതി മാരതിയുടെ അടുത്തേക്ക് ചെന്നു. മാരതി അവളുടെ കയ്യിലേക്ക് ഒരു ബോക്സ് വെച്ചു കൊടുത്തു. ഇതെന്താമേ? ആരതി ചോദിച്ചു. ഇത് പരമ്പരാഗതമായി കൈമാറി വന്ന സ്വർണ്ണാഭരണമാണ്. നിങ്ങളിനി ഗോൾഡ് വാങ്ങണ്ട. കല്യാണത്തിന് ഇതിട്ടിട്ട് മോള് മണ്ഡപത്തിലേക്ക് കയറിയാൽ മതി. ഞങ്ങൾ പോവാ, ഇത് തരാനായിട്ട് വന്നതാ. എന്നാ ഇറങ്ങട്ടെ? മാരതി ചോദിച്ചു. ഊണ് കഴിച്ചിട്ട് പോയാൽ പോരെ? ഇതുവരെ വന്നിട്ട് കഴിക്കാതെ പോവാന്ന് പറഞ്ഞാ? രമ്യ ചോദിച്ചു. വേണ്ട രമ്യേ, പിന്നെ ഒരിക്കലാവും. അവർ പോയതും ആരതിയെ രമ്യയും പ്രസാദും നോക്കാൻ തുടങ്ങിയതും അവൾ അവരെ കെട്ടിപ്പിടിച്ചു. ഇനി ഗോൾഡൊന്നും എടുക്കണ്ട, ഇത് മതി, ആരതി പറഞ്ഞു. വേണ്ടെങ്കിൽ വേണ്ട എന്ന് പ്രസാദ് പറഞ്ഞതും അവർ മൂവരും ചിരിച്ചു. ഇന്നാണ് ആർജവിന്റെയും ആരതിയുടെയും ഹൽദി. ഉച്ചയ്ക്ക് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ രാവിലെ മെഹന്തി ആർട്ടിസ്റ്റ് വന്ന് മെഹന്തി ഇട്ടു. ആർജവും അവന്റെ ഫ്രണ്ട്സും കസിൻസും ഹൽദിക്ക് വേണ്ടി ആരതിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാറിൽ കയറി. അവളുടെ വീട് ലക്ഷ്യം വെച്ച് കാർ ഡ്രൈവ് ചെയ്തു. ആരതിയെ അവളുടെ കസിൻസും ഫ്രണ്ട്സും യെല്ലോ കളർ ലെഹങ്കയിൽ മൊഞ്ചായി ഒരുക്കി അവളെ കൊണ്ട് ഹാളിലായി ഇട്ടിരിക്കുന്ന യെല്ലോ ഷീറ്റ് വിരിച്ചിട്ടുള്ള സോഫയിൽ കൊണ്ടിരുത്തി. സോഫയ്ക്കടുത്തായിട്ട് ടേബിളിൽ മഞ്ഞ വിരിയും അതിനു മുകളിലായി ഒരു ബൗളിൽ മഞ്ഞ ലഡുവും മറ്റൊന്നിൽ മഞ്ഞ നാരങ്ങ മിഠായിയും മറ്റൊരു ബൗളിൽ മഞ്ഞൾ കലക്കിയ മൈദയും വെച്ചിട്ടുണ്ട്. ചെറുപഴം, നാരങ്ങ, അങ്ങനെ അങ്ങനെ എല്ലാം ഒരു മഞ്ഞമയം. ആർദ്രവും ഫ്രണ്ട്സും കസിൻസും വന്നതും അരുണും ധ്രുവും ആർദ്രവിന് കൈ കൊടുത്ത് അവനെ ആരതിക്കടുത്തായി ഇരുത്തി. ആർദ്രവ് ആരതിയെ നോക്കിയതും രണ്ടുപേരും പരസ്പരം പുഞ്ചിരിച്ചു. യെല്ലോ കളർ ജുബയും അതേ കളർ കരയുള്ള കസവും മുണ്ടുമാണ് ആർദ്രവിന്റെ വേഷം. ആർദ്രവ് ബൗളിൽ നിന്നും ലഡ്ഡു എടുത്ത് ആരതിയുടെ വായിൽ വെച്ചതും അവൾ അതിൽ ചെറിയ പീസ് കടിച്ച് കഴിച്ച് ആർദ്രവിനും കൊടുത്തു. മഞ്ഞൾ കലക്കിയ മൈദ മൂന്ന് വിരലുകളാൽ തൊട്ട് ആരതിയുടെ രണ്ട് കവിളിലും തേച്ചു. അവളും അവന്റെ കവിളിൽ തേച്ചു. ഓരോരുത്തരായി അവർക്ക് രണ്ടുപേർക്കും മഞ്ഞൾ തേക്കലും ലഡ്ഡു, നാരങ്ങ മിഠായി അങ്ങനെ ഓരോന്ന് കൊടുത്തു.
അത് കഴിഞ്ഞതും ആർജവും ഫ്രണ്ട്സും കസിൻസും അവന്റെ വീട്ടിലേക്കും പോയി. പോകുമ്പോൾ ആരതിക്ക് കല്യാണത്തിനുള്ള സാരിയും ഓർണമെന്റ്സും കൊടുക്കുകയും ചെയ്തു. അന്ന് രാത്രി തന്നെ ബ്രൈഡ് ടു ബിയും ഉള്ളതുകൊണ്ട് എല്ലാവരും നൈറ്റ് നൈറ്റിൽ വരാമെന്നും പറഞ്ഞ് പിരിഞ്ഞുപോയി. ആരതിയെ വൈറ്റ് ഗൗണിൽ ബ്യൂട്ടീഷ്യൻ ഒരുക്കി. ബ്യൂട്ടീഷ്യൻ പോയതും അവൾ കണ്ണാടിയിൽ നോക്കി അവളെ തന്നെ നോക്കി നിന്നു. കുറച്ചു നേരം നോക്കിയതും ഡോറിൽ മുട്ടാൻ തുടങ്ങിയതും അവൾ അവർക്ക് പിറകെ താഴേക്ക് പോയി. കേക്ക് മുറിക്കലും ഫോട്ടോസിന് പോസ് ചെയ്യലുമൊക്കെയായി അതും കഴിഞ്ഞ് ആരതി ക്ഷീണിച്ചെന്ന് മനസ്സിലാക്കിയ രമ്യ അവളെ റൂമിലേക്കാക്കി. ഫ്രഷായി ബെഡിലേക്ക് മറിഞ്ഞതും ക്ഷീണം കാരണം അവൾ ഉറങ്ങി. ആരതിയുടെ ഫോണിലേക്ക് ഒരുപാട് തവണ വിളിച്ചെങ്കിലും അവൾ എടുക്കാത്തത് കണ്ട ആർദ്രവ് ദേഷ്യത്തോടെ വണ്ടിയെടുത്ത് ആരതിയുടെ വീട് ലക്ഷ്യം വെച്ച് ഡ്രൈവ് ചെയ്തു. കല്യാണ വീടായതുകൊണ്ട് പുറത്തൊക്കെ ആളുകളുണ്ടെങ്കിലും എല്ലാവരും അവരുടേതായ ജോലികളിലായതുകൊണ്ട് ആർദ്രവ് ടെറസ് വഴി ആരതിയുടെ റൂമിന് മുമ്പിലെത്തി. ഗ്ലാസ് ഡോർ തുറന്ന് ഉള്ളിലേക്ക് കയറിയതും വാഴ വെട്ടിയിട്ട പോലെ കിടക്കുന്ന ആരതിയെ കണ്ട് അവൻ കൈയെടുത്ത് തലയിൽ വെച്ചു. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പാ എന്ന ലാലേട്ടന്റെ ഡയലോഗ് അവൻ മനസ്സിൽ പറഞ്ഞു. ഇതിനെയാണല്ലോ ഞാൻ ഇത്രയും നേരം വിളിച്ചത്. ഇങ്ങനെ പോയാൽ നാളത്തെ എന്റെ ഫസ്റ്റ് നൈറ്റ്. ആരതി തിരിഞ്ഞു കിടന്നപ്പോൾ അവളുടെ കയ്യിലെ മെഹന്തി കണ്ട് ആർദ്രവിന്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൻ മെല്ലെ അവളുടെ അടുത്തിരുന്നു. അവളുടെ പാറിപ്പറക്കുന്ന മുടികളുടെ മുടികളിലൂടെ അവൻ അവന്റെ കയ്യാൽ ചെവിയുടെ പിന്നിലേക്കാക്കി. ആരതിയെ ഇക്കിളിപ്പെടുത്തിയതും അവൾ കണ്ണ് ചിമ്മി തുറക്കുന്നത് കണ്ട ആർദ്രവ് ഇപ്പോൾ അവൾ കണ്ടാൽ ശരിയാവൂല എന്ന് പറഞ്ഞ് കട്ടിലിനടിയിൽ ഒളിച്ചു നിന്നു. കണ്ണു തുറന്ന ആരതി ചുറ്റും നോക്കിയതും ആരെയും കാണാത്തത് കൊണ്ട് കടന്നതും അവളുടെ നോട്ടം കയ്യിലെ മെഹന്തിയിലേക്ക് പോയി. അത് ചുവന്നത് കണ്ടതും അവൾ പുഞ്ചിരിച്ചു. എന്നിട്ട് അവളുടെ വിരലിൽ ആർദ്രവ് അണിയിച്ച റിങ്ങിൽ അമർത്തി ചുംബിച്ചു. എന്റെ ഭഗവാനെ, ഇപ്പോൾ എന്റെ വിരലിൽ കിടക്കുന്ന റിങ് പോലെ ആർദ്രവേട്ടന്റെ താലിയും സിന്ദൂരവും ഇടാൻ കഴിയണേ എന്ന് പ്രാർത്ഥിച്ച് അവൾ കണ്ണടച്ച് ഉറങ്ങി. ആരതി പ്രാർത്ഥിക്കുന്നത് കേട്ട് ആർദ്രവ് ഒന്ന് പുഞ്ചിരിച്ചു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അനക്കമൊന്നും കേൾക്കാത്തതുകൊണ്ട് കട്ടിലിനടിയിൽ നിന്നും എഴുന്നേറ്റു. ആരതിയെ നോക്കിയതിനു ശേഷം അവളുടെ നെറ്റിയിൽ ഉമ്മ കൊടുത്ത് അവൻ വന്ന പോലെ തിരികെ പോയി. ബേബി പിങ്ക് കളർ സാരിയിൽ മാരുതി കൊടുത്ത ഗോൾഡുമണിഞ്ഞ് താഴേക്ക് വന്ന ആരതിയെ എല്ലാവരും നോക്കി നിന്നു. എന്റെ മോളെ കാണാൻ ഇന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്, ആരുടെയും കണ്ണ് തണ്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് രമ്യ കണ്ണിൽ നിന്നും കൺമഷി ആരതിയുടെ ചെവിക്ക് പിറകിൽ വിത്തേച്ചു. എന്റെ മോളല്ലേടി, ഭംഗിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ, അല്ലേ മോളെ എന്ന് പറഞ്ഞ് പ്രസാദ് പറഞ്ഞതും ആരതി തലകുലുക്കി. ദേ അമ്മയുടെ കണ്ണ് നിറഞ്ഞു, ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യണ്ട, പൂജാമുറിയിലോട്ട് പോവാം എന്ന് ധ്രുവ് പറഞ്ഞതും എല്ലാവരും പൂജാമുറിയിലേക്ക് കയറി. പ്രാർത്ഥിച്ച ശേഷം കൃഷ്ണന്റെ വിഗ്രഹത്തിന് മുമ്പിലിരിക്കുന്ന ദക്ഷിണയെടുത്ത് ആരതി പ്രസാദിന് കൊടുത്തു. ശേഷം പ്രസാദിന്റെ അനുഗ്രഹം വാങ്ങി. വീട്ടിലെ മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിയതിനു ശേഷം ഓഡിറ്റോറിയത്തിലേക്ക് പോയി.
ആർദ്രവ് നേരത്തെ സ്റ്റേജിൽ സ്ഥാനമുറപ്പിച്ചതുകൊണ്ട് ആരതി അവനടുത്തായി ഇരുന്നു. അവർ രണ്ടുപേരും പരസ്പരം പുഞ്ചിരിച്ചു. തിരുമേനി പറഞ്ഞപ്പോൾ താലത്തിൽ പൂജിച്ച താലി ആർദ്രവിന് കൊടുത്തതും അവൻ പ്രാർത്ഥിച്ചതിന് ശേഷം ആരതിയുടെ കഴുത്തിൽ കെട്ടി. ശേഷം അവന്റെ വിരലുകൾ കൊണ്ട് സിന്ദൂരം അവളുടെ സീമന്തരേഖയിൽ ചാർത്തി. ആ നേരം ആരതിയുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീർ ആർദ്രവിന്റെ കയ്യിലേക്ക് വീണു. ഈ സിന്ദൂരം എന്റെ മരണം വരെ ഇടാനുള്ള ഭാഗ്യം നൽകണേ എന്ന് അവൾ പ്രാർത്ഥിച്ചു. ആർദ്രവ് അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവളുടെ കണ്ണിൽ കണ്ണുനീർ കണ്ടതും അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി. ഈ കണ്ണ് ഇനി നിറയരുത്. എനിക്കിഷ്ടമല്ല അത് നിറയുന്നത്. ഞാനായിട്ട് നിറയിപ്പിക്കുകയും ചെയ്യില്ല. മറ്റുള്ളവരെ അതിന് സമ്മതിക്കുകയും ചെയ്യില്ല എന്ന് ആർദ്രവ് അവളോട് പറഞ്ഞതും ആ രംഗം കണ്ടുനിന്ന രമ്യയുടെയും പ്രസാദിന്റെയും മനസ്സ് നിറഞ്ഞു. തങ്ങളുടെ മകളെ ശരിയായ ആളുടെ കൈകളിൽ തന്നെ ഏൽപ്പിച്ചല്ലോ എന്നായിരുന്നു രണ്ടുപേർക്കും. പിന്നെ അങ്ങോട്ടെല്ലാം പെട്ടെന്നായിരുന്നു. ഫുഡ് കഴിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ അങ്ങനെ. ഇറങ്ങാൻ നേരം അവിനാശ് ആരതിയുടെ അടുത്തേക്ക് വന്നു. അവൾക്കത് അരോചകമായി തോന്നിയതുകൊണ്ട് അവൾ മുഖം തിരിച്ചു. Happy married life Aarathi and Arjav എന്ന് പറഞ്ഞ് അവൻ ആർദ്രവിന് കൈ നീട്ടിയതും അവൻ തിരികെ കൈ കൊടുത്തു. Thanks. Avinash ആരതിക്ക് നേരെ നീട്ടിയെങ്കിലും അവൾ കൈ കൊടുത്തില്ല. ആർദ്രവ് കൊടുക്കാൻ പറഞ്ഞെങ്കിലും അവൾ കേട്ടതുമില്ല. ആർദ്രവ് അവിനാശിന് കണ്ണ് ചിമ്മി കാണിച്ചതും അവൻ മങ്ങിയ പുഞ്ചിരി ചിരിച്ചുകൊണ്ട് അവിടുന്ന് പോയി. ഇറങ്ങാൻ സമയമായതുകൊണ്ട് ആരതി രമ്യയെയും ഇറ പ്രസാദിനെയും രണ്ട് ഏട്ടന്മാരെയും നോക്കി. കരയലൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയതുകൊണ്ട് ഞങ്ങളതിനൊന്നും നിൽക്കുന്നില്ല. എനിക്ക് മോനോട് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. ഞാൻ ഇന്നേ വരെ എന്റെ മോളെ ഒരു നോട്ടം കൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. അങ്ങനെ നോക്കാനുള്ള അവസ്ഥ എന്റെ മോൾ ഉണ്ടാക്കിയിട്ടുമില്ല. അതുകൊണ്ട് മോൻ എന്റെ മോളെ പൊന്നുപോലെ നോക്കണം എന്നൊന്നും ഞാൻ പറയില്ല. അവൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ മോൻ അവളെ വഴക്ക് പറയണം. എന്റെ മോടെ കണ്ണ് നിറയിപ്പിക്കരുത്. എനിക്ക് അത്രയേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് പ്രസാദ് കൺകോണിൽ വന്ന കണ്ണുനീർ ആരും കാണാതെ തുടച്ചു. അത് കണ്ടതും ആരതി ആർദ്രവിന്റെ കൈവിട്ട് പ്രസാദിനെ കെട്ടിപ്പിടിച്ചു. പ്രസാദ് തന്റെ ഇരുകരങ്ങളാലും അവളെയും ചേർത്ത് പിടിച്ചു. ആരും അവരെ രണ്ടുപേരെയും പിടിച്ചു മാറ്റാൻ നിന്നില്ല. എല്ലാവർക്കും അറിയാമായിരുന്നു അവർ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം. മോളെ, ഇനിയും വൈകണ്ട എന്ന് തന്റെ നെഞ്ചിൽ നിന്നും ആരതിയെ മാറ്റിക്കൊണ്ട് പ്രസാദ് പറഞ്ഞു. അത് കേട്ടതും പ്രസാദിന്റെ അടുത്ത് നിന്നിരുന്ന ആർദ്രവ് പോകാൻ വേണ്ടി ആരതിയുടെ കൈ പിടിച്ചു. കാറിന്റെ അടുത്തേക്ക് പോയതും കണ്ണുകൊണ്ട് യാത്ര പറഞ്ഞ് പ്രസാദിന്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും ആർക്കും മുഖം കൊടുക്കാതെ ഉള്ളിലേക്ക് പോയി. ഇനിയും അവിടെ നിന്നാൽ അത് ആരതിയെ കരയിപ്പിക്കുമെന്ന് മനസ്സിലാക്കിയ ആർദ്രവ് അവളെ കാറിൽ പിടിച്ചിരുത്തി. അവനും കൂടെ കയറി. ആ യാത്ര ചെന്ന് അവസാനിപ്പിച്ചത് പടിപ്പുര വീടിന്റെ പടിക്കലിലാണ്. അവരെ കാത്തവിടെ മാരുതി നിലവിളക്കുമായി ഉണ്ടായിരുന്നു. ആർദ്രവിന്റെ കൈ പിടിച്ച് കാറിൽ നിന്നിറങ്ങി മാരുതി അവൾക്ക് നൽകിയ നിലവിളക്ക് പിടിച്ച് വലതുകാൽ വെച്ച് ആർദ്രവിന്റെ വീടിന്റെ ഗൃഹപ്രവേശം അവൾ നടത്തി. നിലവിളക്കും പിടിച്ച് പൂജാമുറിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി.
റിസപ്ഷൻ രാത്രിയിലായതുകൊണ്ട് വീട്ടിലധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നവരെ പരിചയപ്പെട്ടു. താഴെയുള്ള റൂമിൽ ആരതിയെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ മാരുതിയാക്കി. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ബ്യൂട്ടീഷ്യൻ ഒരുക്കി തീർന്നപ്പോഴേക്കും ആളുകളൊക്കെ വരാൻ തുടങ്ങി. Warm welcome my dear friends. ഞങ്ങളുടെ ക്ഷണം അനുസരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും welcome. ഇങ്ങനെയൊരു പാർട്ടി നിങ്ങൾക്ക് എൻ്റെ വൈഫിനെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. My sweet wife Missus Aarathi Aardrav.
മൈക്കിലൂടെ ആർദ്രവിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങിയതും കസിൻസ് ആരതിയെ സ്റ്റേജിലേക്ക് പറഞ്ഞയച്ചതും ആർദ്രവ് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും ഫോട്ടോസ് ക്യാമറകൾ പകർത്തി. റിസപ്ഷൻ കഴിഞ്ഞതും ആരതി ക്ഷീണിച്ചൊരു വിധമായി. നേരത്തെ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത റൂമിൽ നിന്ന് തന്നെ വൈറ്റ് സാരിയും എടുത്തു. മാരുതിയുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി. വാങ്ങുമ്പോൾ അവളുടെ കൈ വിറയ്ക്കുന്നത് മാരുതി മനസ്സിലാക്കി. മോക്ക് പേടിയുണ്ടോ? കൈയൊക്കെ വിറയ്ക്കുന്നുണ്ടല്ലോ, മാരുതി ചോദിച്ചു. അതമ്മേ, എനിക്ക് ചെറുതായിട്ട് പേടിയുണ്ട്. മോള് പേടിക്കണ്ട, ഈ പാൽ അവന് കൊണ്ട് കൊടുത്തോ എന്ന് മാരുതി പറഞ്ഞതും ആരതി തലയാട്ടിയതിനു ശേഷം സ്റ്റെയർ കയറാൻ തുടങ്ങി. ആർദ്രവിന്റെ റൂമിന് മുന്നിലെത്തിയതും ആരതി ഒന്ന് ചിന്തിച്ചതിന് ശേഷം ലോക്ക് തുറന്ന് തലയുള്ളിലേക്കിട്ട് ആർദ്രവ് എവിടെയാണെന്ന് നോക്കി. ഔ, സമാധാനമായി, ഏട്ടൻ ഇവിടെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഡോറ് മുഴുവനായും തുറന്ന് റൂം കണ്ണോടിച്ചു. നല്ല വൃത്തിയുള്ള റൂം. പാൽ ഗ്ലാസ് ടേബിളിൽ വെച്ച് തിരിയാൻ നിന്ന അവളുടെ ഇടുപ്പിലൂടെ നഗ്നമായ വയറിൽ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി ആർദ്രവ്. ആരതിയുടെ ശരീരത്തിലൂടെ ആകെ ഒരുതരം മിന്നൽ പിണർപ്പ് പാഞ്ഞുപോയി. ആർദ്രവ് അവളെ ഒന്നും കൂടി തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ കഴുത്തിൽ അവന്റെ മുഖമുരച്ചു. ആർദ്രവേട്ടാ എന്നാരതി വിളിച്ചതും അവനതിന് ഉം എന്ന് മൂളി. ആരതിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് അവന് മുന്നിലായി നിർത്തി. ആർദ്രവ് ആരതിയുടെ മുഖത്തേക്ക് നോക്കാൻ തുടങ്ങിയതും ആരതിക്ക് എന്തോ പോലെ തോന്നിയിട്ട് ടേബിളിൽ നിന്ന് പാലെടുത്ത് ആർദ്രവിന്റെ നേർക്ക് നീട്ടി. അത് കണ്ടതും ആർദ്രവ് അവളെ നെറ്റി ചുളിച്ചു നോക്കി. അമ്മ പറഞ്ഞു ഇത് നിങ്ങൾക്ക് തരാൻ. ആരതി അതും പറഞ്ഞു പോവാൻ നിന്നതും ആർദ്രവ് അവളെ കൈപിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. അമ്മ പറഞ്ഞത് ഇത് എനിക്ക് മാത്രമെന്നല്ല, ഞാൻ പകുതി കുടിച്ച് അതിൻ്റെ ബാക്കി നീയും കുടിക്കണമെന്നാ. എങ്കിലേ ഫസ്റ്റ് നൈറ്റ് ഫസ്റ്റ് നൈറ്റ് ആവൂ. ആർദ്രവ് ഒറ്റക്കണ്ണിറുക്കി പറഞ്ഞിട്ട് പാല് പകുതി കുടിച്ചതും ഗ്ലാസ് ആരതിക്ക് നേരെ നീട്ടി. അവൾ അതും വാങ്ങി പാല് കുടിച്ച് ഗ്ലാസ് ടേബിളിൽ വെച്ച് ബെഡിൽ പോയിരുന്നു. ആർദ്രവും അവളുടെ അടുത്തേക്ക് പോയിരുന്നു. അവൻ്റെ മുഖം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവളുടെ അധരങ്ങൾ തമ്മിൽ ചെറിയ അവരുടെ അധരങ്ങൾ തമ്മിൽ ചെറിയ ദൂരമുണ്ടായിരിക്കെ ആരതി അവനെ ബെഡിലേക്ക് ഉന്തിയിട്ടു. എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പോവാൻ നിന്നതും ആർദ്രവ് അവളുടെ കൈ പിടിച്ചു. ഉറങ്ങാനോ? നിന്നെ ഞാൻ ഉറക്കിത്തരാം. ഡി പോത്തേ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആണ്. ആണോ? എങ്കിൽ എനിക്ക് ഉറങ്ങണം. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് മൂന്നാ മൂന്നാറിൽ വെച്ചായിരിക്കണമെന്ന്.
അത് നീ ഇപ്പോഴും വിട്ടില്ലേ? വിടാൻ വേണ്ടിയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ശ്ശ്, നശിപ്പിച്ചു. ആർദ്രവ് പിറുപിറുത്തുകൊണ്ട് ബെഡിന്റെ ഒരറ്റത്ത് കിടന്നു. ആരതി അവനെ നോക്കിയിട്ട് അവന്റെ അടുത്തേക്ക് വന്ന് കിടന്നു. അവന്റെ വയറ്റിലൂടെ കൈയിട്ട് അവനോട് ചേർന്ന് കിടന്നു. അപ്പൊ നിനക്ക് കെട്ടിപ്പിടിക്കാനൊക്കെ അറിയാം അല്ലേ? അവന്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിടർന്നു.